ഒരു റിയാൽ മുതൽ ഇരുപത് റിയാൽ വരെ വിലയുള്ള ഉൽപ്പന്നങ്ങളുമായി ഡേ ടു ഡേ ഡിസ്കൗണ്ട് സെന്റർ ഖത്തറിൽ പ്രവർത്തനം തുടങ്ങുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് എയർപോർട്ട് റോഡിൽ സെന്റർ പ്രവർത്തനം ആരംഭിക്കും.
ഒമാൻ, ബഹ്റൈൻ, യു എ ഇ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ഡേ ടു ഡേ ഡിസ്കൗണ്ട് സെന്ററിന്റെ ഖത്തറിലെ ആദ്യ സെന്ററാണ് എയർപോർട്ട് റോഡിൽ പ്രവർത്തനം തുടങ്ങുന്നത്. ഗ്രൂപ്പിന് കീഴിൽ ജി സി സിയിലെ പതിനാറാമത്തെ സെന്ററാണിത്. വീട്ടുപകരണങ്ങൾ, കളിപ്പാട്ടങ്ങൾ, വസ്ത്രങ്ങൾ, ഇലക്ട്രിക് ഉപകരണങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന വസ്തുക്കൾ കുറഞ്ഞ വിലയിൽ ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുകയാണ് ലക്ഷ്യമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
Bulk purchase and bulk sale, അതാണ് ഇതിന്റെ കൺസെപ്റ്റ്. നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് ബൾക്കായിട്ട് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നു. നമ്മൾ ഏതൊരു പ്രൊഡക്റ്റും ഒരു ആ, നമ്മുടെ എൻഡ് യൂസർ കയ്യിലെത്തുമ്പോൾ ചുരുങ്ങിയത് നാലോ അഞ്ചോ ഇടനിലക്കാർ കൈമാറിയിട്ടാണ് അത് എത്തുക. അപ്പോൾ അവർക്കെല്ലാം പ്രോഫിറ്റ് വേണം. നമ്മൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നു, ബൾക്ക് പർച്ചേസ് ചെയ്യുന്നു. കാരണം നമ്മുടെ പതിനാറായിരം പതിനാറ് സ്ഥാപനങ്ങളിലേക്കും ഒന്നിച്ചാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. നമ്മൾ ഒരു പ്രൊഡക്റ്റോ രണ്ട് പ്രൊഡക്റ്റോ കോൺസെൻട്രേറ്റ് ചെയ്യാതെ ആ, സാധാരണക്കാർക്ക്, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു നാട്ടിൽ പോകുന്ന ഒരാൾ ഒരു മുപ്പത് കിലോയുടെ സാധനം ഫില്ല് ചെയ്യണമെങ്കിൽ ഇവിടെ വന്നാൽ ഒരു ആയിരം ആയിരത്തി ആയിരം റിയാൽ, ആയിരത്തി അഞ്ഞൂറ് റിയാലിന് അവന് ആ മുപ്പത് കിലോയും ഫില്ല് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ സാധനങ്ങളുണ്ടാവും.
എയർപോർട്ട് റോഡിൽ കെ എഫ് സിക്ക് സമീപമാണ് സ്ഥാപനം വരുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്കാണ് ഉദ്ഘാടനം. വാർത്താ സമ്മേളനത്തിൽ ഡയറക്ടർമാരായ ഡോക്ടർ അബ്ദുൽ സമദ്, മുസ്തഫ പടയൻ, ബഷീർ മൈബേക്ക്, നജീബ് ഇല്ലത്ത് എന്നിവർ പങ്കെടുത്തു. Media One, Doha.